എന്റെ ചെങ്ങായി അങ്ങനെ പന്തം കണ്ട പെരിച്ചായിന്റെ മൈ നിക്കാതിന്റെ കുട്ടീനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്.
അപ്പൊ അത് ഞാനിങ്ങനെ നോക്കായിരുന്നു, ഇവിടെ അടുത്തിപ്പോ ഹോസ്പിറ്റല് ഏതാ ഉള്ളത് താത്ത?
പൊന്നാര മോനെ, എന്റെ ബാക്ക് തന്നെ അതാ ഹോസ്പിറ്റല്.
ഓ ശരിയാണ്, ബാക്ക് തന്നെ ഹോസ്പിറ്റൽ ഉണ്ട്.
എന്റെ ചങ്ങായി, അതല്ലേ ഞാനിപ്പോ എന്നോട് പറഞ്ഞത്.
പക്ഷേ ഈ പെണ്ണിനെ ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ച് അഥവാ ഈ പെണ്ണിന് വല്ലതും സംഭവിച്ചാ ഈശ്വര ഒക്കെ എന്റെ തലയിലാവോ?
പൊന്നു മോനെ, ഇജ്ജെന്താ ആലോചിക്കണേ? ഒന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേ.
ഞാനിപ്പോ വരാം.
ഈ ഏട്ടാ പോണേ?
അത് പിന്നെ ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ കൂടി വിളിച്ചിട്ട് വരാം.
ആരെയും വിളിക്കണ്ട. ബുർജ് ഖലീഫന്റെ നീളായിട്ട് ചങ്ങായി വന്നോളൂ.
താത്ത ഇവിടെ തന്നെ നിൽക്കും, ഞാൻ ഇപ്പൊ എന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് വരാം.
എന്റെ പൊന്നു മോനെ, അന്റെ ഒരടവും ഈ ആമിനാത്തന്റെ അടുത്തേക്കൂല.
അയ്യോ, ഞാൻ അടവായിട്ട് വന്നല്ല, ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ വരാം. എന്നിട്ട് ഞാനും സുഹൃത്തും കൂടി ഇതേ നമ്മുടെ തൊട്ട് ബാഗത്തിന് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അവിടെ ആക്കിയാ പോരെ?
അയ്യോ പാ, പൊന്നാര മോന് പറഞ്ഞു വരുന്നത് എനിക്ക് നല്ലോണം മനസ്സിലായിക്കണ കേട്ടോ. അന്റെ ഒരടവും ഈ ആമിനാത്തന്റെ അടുത്ത് ഏക്കൂല. ഞാൻ പറയണ എന്താന്നറിയോ, ഇവളെ ഞാനും ഇജ്ജും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ മതി.
ഇല്ല, താത്തക്ക് പൊന്തുന്ന തോന്നില്ല.
എനിക്കും പൊന്തും അനക്കും പൊന്തും. വാടാ.
ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഓടട്ടെ.
ഇനി ഈ പോണോ നിനക്ക് കാണണല്ലോ.
താത്ത എന്നെ വിട് താത്ത, എനിക്ക് പേടിയാ.
പേടിക്കണം, ഇത് പേടിക്കന്നെ വേണം. ഇങ്ങനൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഈ പേടിക്കണം.
ഞാൻ മനഃപൂർവ്വമല്ലല്ലോ.
ഇത് മനഃപൂർവ്വം ചെയ്തതേക്കൂല, ശരിയായിരിക്കും. പക്ഷെ ഈ ചോരയിൽ കുളിച്ചിക്കണ ഈ പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടാവൂല നീ പറഞ്ഞില്ലേ, അത് മനഃപൂർവ്വല്ലേ?
താത്ത എന്നെ വിട്, ഞാൻ കൊണ്ടുപോയിക്കോളാം.
എന്നാ ബാ,
താത്ത വിട്ടാലല്ലേ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ.
ഞാൻ എന്നെ വിടൂല, ഇജ്ജ് നടക്ക്. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ, ബാ.
ഇപ്പൊ എങ്ങനെയുണ്ട് അശ്വതി? വേദന കുറവുണ്ടോ?
ഡോക്ടർ, കുറവുണ്ട്.
അശ്വതിക്ക് എന്താ പറ്റിയെന്നറിയോ?
അറിയാം ഡോക്ടർ. ജെയിംസ് വന്നോ?
കുറച്ച് എന്നാ വരൂട്ടോ.
ശരി ഡോക്ടർ.
കാലിന് കൈക്കൊക്കെ വേദനയുണ്ടോ അശ്വതി?
കുറച്ച് വേദന ഉണ്ട് ഡോക്ടർ.
അത് സാരില്ല കേട്ടോ, കുറച്ച് മരുന്ന് കുടിച്ചാൽ മാറും.
ശരി ഡോക്ടർ. ഡോക്ടറെ, ഡോക്ടറെ.
നിങ്ങളാണല്ലേ ഇവരെ കൊണ്ടുവന്നത്?
അതെ ഡോക്ടർ.
ഇതാരാ നിങ്ങളുടെ?
അങ്ങനെ ചോദിച്ചാ ഒരു ബന്ധുവായി വരും.
ജെയിംസ് എപ്പോഴാ വരിക?
ഡോക്ടർക്ക് എങ്ങനെ അറിയാം ജെയിംസിനൊക്കെ?
ഇതെനിക്ക് വളരെ പരിചയമുള്ളൊരു പേഷ്യന്റ് ആണ്.
ഓ,
എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഡോക്ടർ? ഡോക്ടർ പറഞ്ഞോളൂ.
അത് പിന്നെ അശ്വതിക്ക് മുമ്പ് മെന്റൽ ആയിരുന്നല്ലോ.
അതെ ഡോക്ടർ, ഭ്രാന്ത് പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതാ. എനിക്ക് പിടുത്തം കിട്ടിയില്ല, അങ്ങനെ വന്ന് വണ്ടി ഇടിച്ചതാ. ദേ ഈ ബാക്ക് നിക്കണ ചങ്ങായില്ലേ, ഓന്റെ വണ്ടി വന്ന് ഇടിച്ചത്.
ഓ
താത്ത, ഞാൻ എന്നാ വീട്ടിക്ക് പോട്ടെ.
ഓ തന്നെ, ഇത്രത്തോളല്ലേ ഒപ്പിച്ച് വെച്ചിട്ട് അവൻ വീട്ടിക്ക് പോട്ടേന്ന്. അടക്ക്, ബില്ലും കൂടി അടിച്ചിട്ട് പോയാ മതി ജി.
പിന്നെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സന്തോഷ വാർത്ത പറയാനുണ്ട്.
എന്താ ഡോക്ടർ?
അശ്വതി ഇപ്പോ നോർമലാണ്.
എന്താ ഡോക്ടർ? എന്താ ഡോക്ടർ പറഞ്ഞേ?
അതെ, she is normal.
Hello, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു ഡോക്ടറെ?
ആക്സിഡന്റ് സംഭവിച്ചപ്പോ അശ്വതിയുടെ തല റോഡിനിട്ട് ഇടിച്ചിട്ടുണ്ട്.
ആ, കൊറേ ചോര പോയിക്കണേ.
അതെ, ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്. റോഡിനിട്ട് തല ഇടിച്ചത് കൊണ്ട് തന്നെ അശ്വതിയുടെ മെമ്മറീസ് എല്ലാം തിരിച്ചു വന്നിരിക്കുന്നു.
അല്ലാ, പഠിച്ചോനെ, എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായല്ലോ. ഇവളെ മോളെ ആയിഷ ഉണ്ടല്ലോ, അതെന്നോ മരിച്ചതാണ് ആ കുട്ടി. പക്ഷേ ഇവളെ വിചാരം മരിച്ചിട്ടില്ലാന്ന്, ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള രീതിയിലാണ് അവള് സംസാരിക്കുക.
അതെ, എനിക്കെല്ലാം അറിയാം. അശ്വതിക്ക് ആ ഷോക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അശ്വതി മാനസികമായി തകർന്നത്.
അതെ ഡോക്ടർ.
എന്തായാലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അതൊക്കെ ഇപ്പൊ ശരിയായില്ലേ?
അതെ.
താത്ത, എന്നാ ഞാൻ പോട്ടെ.
ഏയ്, ഇവനെ ബില്ലടിച്ചിട്ട് എന്നോട് പോകാൻ പറഞ്ഞേ.
എന്താണ് എന്റെ താത്ത, ആ ചെറുക്കനെ വെറുതെ വിടി.
ഏയ് ഇല്ല, ഓനങ്ങനെ ഇങ്ങനെ ഒന്നും വെറുതെ വിടാൻ പറ്റൂല.
ഓൻ കാരണല്ലേ ഇപ്പൊ അശ്വതിന്റെ മെമ്മറീസ് തിരിച്ചെത്തിയത്?
ഓൻ കാരണൊന്നല്ല.
ഓന്റെ വണ്ടി ഇടിച്ചിട്ടല്ലേ അശ്വതി ആക്സിഡന്റ് ആയത്?
ഓ, ഐശ്വര്യാണല്ലോ. ആമിനാത്ത, ഇതെന്താ സംഭവം? എന്റെ പൊന്നാര മാളയെ, പേടിക്കാനൊന്നുമില്ല. ജല്ലാക്ക് സ്തുതി പറഞ്ഞിക്കോ.
എന്താ സംഭവിച്ചത് ഇവൾക്ക്?
ഒരു ആക്സിഡന്റ് സംഭവിച്ചതാ. പഠിച്ചോനെ, എന്നിട്ട് കുറച്ച് ബ്ലഡ് പോയി, വേറെ പ്രശ്നമൊന്നുമില്ല.
ജെയിംസ്, തനിക്കെന്നെ ഓർമ്മയുണ്ടോ?
ഡോക്ടർ, ആ അന്നത്തെ ഡോക്ടർ.
യെസ്, ആ ആളെ ഞാൻ മറന്നിട്ടില്ലല്ലേ താൻ?
ഇല്ല ഡോക്ടർ, ഇവക്ക് എന്താ സംഭവിച്ചത്? എനിക്ക് പേടിയാകുന്നു.
താനിനി ദൈവത്തിനോട് നന്ദി പറ. തനിക്ക് തന്റെ പണ്ടത്തെ അശ്വതിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഡോക്ടർ!
അതേടോ, ഷീസ് ബാക്ക്. ഇപ്പൊ അശ്വതിക്ക് എല്ലാം അറിയാം, എല്ലാ കഥകളും അവൾക്കറിയാം. അശ്വതി ഇപ്പോ നോർമലാണ്.
അശ്വതി!
ജെയിംസ്! അശ്വതി, എന്നെ അറിയോ? ഖദീസയാണോ? എന്നെ എങ്ങനെ അറിയാം?
അത് പിന്നെ ഖദീസ, കുറച്ച് കാര്യങ്ങൾ ഞാനും പറഞ്ഞു കൊടുത്തിരുന്നു.
ഓ, നിങ്ങൾ എനിക്ക് മാപ്പ് തരില്ലേ? ഏയ് അശ്വതി എന്തറിഞ്ഞിട്ടാ? എനിക്കൊന്നും അറിയില്ലായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, അത് വിട്ടേക്ക്.
നീ പേടിക്കണ്ട അശ്വതി, എനിക്ക് അവര് മാപ്പ് തന്നു.
എന്തായാലും ജെയിംസ്, നമ്മളുടെ മോള് അന്ന് ജെയിംസ് ആ കുഞ്ഞിനെ ഇവരെടുത്ത് നിന്ന് എടുക്കണ്ടായിരുന്നൂലേ? എടുത്തില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഇന്നും ജീവനോടെ ഇരുന്നേനെ അല്ലേ?
അതെ അശ്വതി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി.
എനിക്ക് മനസ്സിലാവും ജെയിംസ്, എല്ലാം എന്റെ കണ്ണ് നനയാതിരിക്കാൻ വേണ്ടിട്ട് നീ എന്തൊക്കെ ചെയ്ത് കൂട്ടിയത് ജെയിംസ്.
അശ്വതി.
അല്ല, ആയിഷ എവിടെ? മോളെ ഖദീസ? എന്താ അമിനാത്ത? ആയിഷ എവിടെ? ജെയിംസ്, ആയിഷ എവിടെ?
ഓ my God, ഇവിടെ ഇല്ലല്ലോ. ഖദീസ, ഞാനെന്നാ പുറത്തേക്കൊന്ന് പോയി നോക്കട്ടെ.
നോക്കിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവും തോന്നുന്നില്ല.
അതെന്താ?
അതങ്ങനെയാ.
അല്ല, ഇത്തിരി നേരം എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവള് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
എന്ത്?
അമ്മയുടെ അസുഖം മാറിയിട്ട് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന ആ നിമിഷം അവൾ ഈ ലോകത്തിൽ നിന്ന് പോകുമെന്ന്.
ആ ശരിയാ.
ഇനി ഒരിക്കലും എന്റെ മോള് വരില്ല.